നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്, രോഗങ്ങൾ മാറാറുണ്ട്, മനസമാധാനം ലഭിക്കാറുണ്ട്. എന്നാൽ ഈ പ്രാർത്ഥന ഫലിക്കുന്നതായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശാസ്ത്രത്തിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമ്മളിവിടെ സംസാരിക്കുന്നത് Placebo Effect എന്ന പ്രതിഭാസത്തെക്കുറിച്ചാണ്. എന്താണെന്നല്ലേ? ഒരു രോഗിക്ക് യഥാർത്ഥ മരുന്നിന് പകരം വെറും പഞ്ചസാര ഗുളികയോ അല്ലെങ്കിൽ യഥാർത്ഥ ചികിത്സയല്ലാത്ത മറ്റെന്തെങ്കിലും കാര്യങ്ങളോ നൽകുമ്പോൾ അത് രോഗം ഭേദമാക്കുന്നതായി അവർക്ക് അനുഭവപ്പെടാറുണ്ട്. ഇവിടെ രോഗിയുടെ പ്രതീക്ഷയും വിശ്വാസവുമാണ് യഥാർത്ഥത്തിൽ മാറ്റങ്ങളുണ്ടാക്കുന്നത്. ഈ പ്രതീക്ഷയും വിശ്വാസവും നമ്മുടെ തലച്ചോറിൽ രാസമാറ്റങ്ങൾ വരുത്തും. തലച്ചോറ് സ്വാഭാവിക വേദന സംഹാരികളായ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ഇത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെയും സുഖപ്പെടുത്താനുള്ള കഴിവിനെയും മെച്ചപ്പെടുത്തും. അപ്പോൾ യഥാർത്ഥ മരുന്നില്ലാതെയും രോഗം ഭേദമാകുന്നതായി അനുഭവപ്പെടാം. പ്രാർത്ഥന ഫലിക്കുന്നതുപോലും ഈ Placebo Effect കൊണ്ടാകുമോ? ശാസ്ത്രം ഇതിന് നേരിട്ടുള്ളൊരു അതെ അല്ലെങ്കിൽ ഇല്ല എന്ന ഉത്തരം നൽകുന്നില്ല. പക്ഷേ ചില ഘടകങ്ങൾ ഇവിടെ ഒത്തുചേരുന്നുണ്ടെന്ന് ശാസ്ത്രം പറയുന്നു. പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് തങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടാകുമെന്നും ഒരു ശക്തി തങ്ങളെ സഹായിക്കുമെന്നുമുള്ള പ്രതീക്ഷയും വിശ്വാസവും ഉണ്ടാകുന്നു. ഇത് Placebo ഇഫക്റ്റിന്റെ അടിസ്ഥാന ഘടകമാണല്ലോ. മാനസികമായ ഈ ആശ്വാസം വലിയൊരു സ്വാധീനം ചെലുത്തും. കൂടാതെ പ്രാർത്ഥന പലപ്പോഴും മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, ഭയം എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. സമ്മർദ്ദം കുറയുന്നത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെയും സുഖപ്പെടുത്താനുള്ള കഴിവിനെയും മെച്ചപ്പെടുത്തുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. Placebo Effect മനസ്സിനും ശരീരത്തിനുമിടയിലുള്ള ബന്ധത്തെ, Mind Body Connection എന്നതിനെ കാണിക്കുന്നു. ഈ മനസ്സ് ശരീരം ബന്ധം പ്രാർത്ഥനയുടെ ഫലങ്ങളിലും പ്രതിഫലിക്കാം. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന മാനസികവും വൈകാരികവുമായ ആശ്വാസം അവരുടെ ആരോഗ്യത്തെയും രോഗശാന്തിയെയും ഒരു പരിധിവരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥനയുടെ ഫലങ്ങളെല്ലാം വെറും Placebo ഇഫക്റ്റാണെന്ന് ശാസ്ത്രം ഒരിക്കലും പറയുന്നില്ല. കാരണം പ്രാർത്ഥന എന്നത് വെറുമൊരു ചികിത്സ മാത്രമല്ല, അതിന് ആത്മീയവും സാമൂഹികവും ദാർശനികവുമായ അർത്ഥങ്ങളുണ്ട്. പലർക്കും ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാൽ നമ്മുടെ മനസ്സിന് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു അത്ഭുതകരമായ കണ്ടെത്തലാണ് Placebo Effect. വിശ്വാസം, പ്രതീക്ഷ, മനസ്സിന്റെ ശക്തി ഇവയെല്ലാം നമ്മൾ വിചാരിക്കുന്നതിലുമപ്പുറം ശക്തമായ കാര്യങ്ങളാണ്. പ്രാർത്ഥനയുടെ പിന്നിൽ ഇങ്ങനെയൊരു ശാസ്ത്രസത്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെയുള്ള കൂടുതൽ രസകരമായ ശാസ്ത്രവിഷയങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Silver Screen Scrolls സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.